So hi all of you. ഇത് ഇന്നത്തെ ക്ലാസ്സിൽ എംബഡഡ് സിസ്റ്റംസ് ആ മൊഡ്യൂളിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്. അപ്പൊ ഇതില് ഈ ഒരു മൊഡ്യൂളിൽ നിങ്ങൾക്ക് മാർക്ക് പോവേണ്ട ഒരു, അതായത് full remembering type of questions ആണ്. പിന്നെ കുറച്ച് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇത് എംബഡഡ് സിസ്റ്റംസ് ആണെങ്കിലും ഒരുപാട് എംബഡഡ് സിസ്റ്റംസ് എന്ന് വെച്ചാൽ a system which contain any programming chip എന്നാണ്. നമുക്ക് പ്രോഗ്രാമിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരു ചിപ്പ് അതിൻ്റെ അകത്ത് ഉണ്ടാവും. എസ്പെഷ്യലി നമുക്കറിയാം മൈക്രോ കൺട്രോളേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങളുടെ സിലബസ് കവർ ചെയ്യുന്നത് AVR ആണ്. AVRും ഒരുപാടുണ്ട്. അതിൽ മെയിൻ ആയിട്ട് നിങ്ങളുടെ പോർഷൻസ് AVR ATmega 32 base ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അത് 8 ബിറ്റ് ആണ്, റിസ്ക് ആണ്. അപ്പൊ ആ കാര്യങ്ങൾ, ആ ബേസിക് കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക. ആ മൊഡ്യൂള് അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിന്നായിരിക്കും വരുന്നത്. സോ നമുക്ക് കുറച്ച് നമ്മളിത് ഡിസ്കസ് ചെയ്യാത്ത രീതിയിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്, കുഴപ്പമില്ല. കാരണം നമ്മുടെ സിലബസ് ഇന്റർഫേസിങ് റിലേറ്റ് ചെയ്തിട്ടുള്ള സിലബസ് അല്ലെ, ഫുൾ ഇന്റർഫേസിങ്ങും അതിന്റെ പ്രോഗ്രാമിങ്ങും ആണ്. അപ്പോൾ നമ്മൾ ഇത് അത്യാവശ്യം അറിഞ്ഞിരിക്കണം. പിന്നെ MCQസിലൊക്കെ കാണുന്നത് അവര് ഏത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഇടാന്ന് പറയാൻ പറ്റില്ല. ഇതൊന്ന് ആൻസർ ചെയ്യാൻ പറ്റുമോ? This is ADC അല്ലെ? ഈ ADCയുടെ പ്രത്യേകത എന്താ? 8 ഡാറ്റാ പിൻസ് ആണ് ഇതിനുള്ളത്. അപ്പൊ ഇത് 8 ഡാറ്റാ പിൻസും നമ്മൾ ഡാറ്റാ ബസ്സുമായിട്ട് എന്തായാലും കണക്റ്റഡ് ആവണം. പിന്നെ മിനിമം നമുക്കൊരു 3 പിന്നും കൂടി ഉണ്ടെങ്കിൽ ഇത് വർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, റീഡ്, റൈറ്റ് അങ്ങനെയുള്ള കുറച്ച് കൺട്രോൾ പിൻസും കൂടി നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ഒരു മിനിമം ലെവലിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതാണ് ഈ പിൻസ്. ഓക്കെ, ഇതില് ഇന്ററപ്റ്റ് ഒഴിച്ച് ബാക്കിയെല്ലാം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമുക്കൊരു മിനിമം ലെവലില് നോക്കിക്കഴിഞ്ഞാൽ 11 നമ്പർ ഓഫ് പിൻസ്. ഇതിനെന്ത് ലോജിക്കാണ് ഈ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ നമ്മൾ ഇന്റർഫേസിങ് ആണ് നിങ്ങളുടെ സിലബസിൽ. അപ്പോ okay, so the answer is 11. Just go through this interfacing diagram. ഇവിടെ മൈക്രോ പ്രൊസസ്സർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ എനി മൈക്രോ കൺട്രോളറാ എന്താന്ന് വെച്ചാൽ തിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്റർഫേസ് ചെയ്യാനുള്ള പിന്നുകളാണ് ഈ 11 പിന്നെങ്കിലും നമ്മൾ ഇന്റർഫേസ് ചെയ്തിരിക്കണം for minimum operation. Okay, so 11 is the answer. അപ്പൊ ഇതിൽ നമുക്ക് പിന്നെ നമുക്ക് പറയാൻ പറ്റുന്നത് ഈ ADC, ഈ ചിപ്പിന്റെ പേരാണ്. ഈ ചിപ്പിന്റെ പേരാണ് ഇത് ADC ആണെന്നുള്ളത് അറിയണം. 0804 എന്ന് പറയണത് ADC ആണെന്ന് മനസ്സിലാവണം. Next is, can you answer this one? Anybody?
ഒന്ന് കുറച്ചും കൂടി ഒന്ന് വായിക്കൂ. 16 ഇന്ററപ്റ്റ്സിന്റെ കാര്യങ്ങളെ സംസാരിക്കണം.
16 ഇന്ററപ്റ്റ് ഒക്കെ ഉണ്ടോ?
അതാണ് എക്സ്റ്റേണലിലുണ്ടോ 16 ഇന്ററപ്റ്റ്?
ഇല്ല.
ഇല്ല. അപ്പൊ ഇത് എന്ത് ഇന്ററപ്റ്റിനെ കുറിച്ചായിരിക്കും ഉദ്ദേശിക്കുന്നത്? ഇന്റേണൽ. ഇന്റേണലി ഇന്ററപ്റ്റ്സ് എവിടെയൊക്കെയാ വരുന്നത്?
ഈ സോഫ്റ്റ്വെയർ ഇന്ററപ്റ്റും എല്ലാം കൂടെ ചേർത്തിട്ടാണോ?
ആ യെസ്, സോഫ്റ്റ്വെയർ ഇന്ററപ്റ്റ്സ് മീൻസ് ടൈമേഴ്സിന്റെ ഇന്ററപ്റ്റ്സ്, ഇന്റേണലി ഉള്ള അതിന്റെ ഫീച്ചേഴ്സിന്റെ ഇന്ററപ്റ്റ്സ് ആണ്.
ആ,
അതിൽ അത്യാവശ്യം നമ്മളിപ്പോ എണ്ണം നിങ്ങൾ നോക്കണ്ട, ബട്ട് നമുക്കറിയാം INT0 INT1 എന്ന് പറഞ്ഞ ഇന്ററപ്റ്റ്, INT2, അങ്ങനെ മൂന്ന് ഇന്ററപ്റ്റ് ആണ് എക്സ്റ്റേണലി നമ്മൾ കണക്ട് ചെയ്യണത് അല്ലേ?
ഓക്കെ.
പിന്നെ നമുക്ക് റീസെറ്റ് ഒരു ഇന്ററപ്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യാം.
Yes.
അപ്പൊ ഇവിടെ ഈ 16 ക്വാണ്ടിറ്റീസ് വരുമ്പോൾ നിങ്ങൾ എന്തായാലും ഇന്റേണലി വർക്ക് ചെയ്യുന്ന ഇന്ററപ്റ്റ്സ് ആണ്. ഓക്കെ, ഓവർഫ്ലോ ഇന്ററപ്റ്റ് ഉണ്ട്, ടൈമേഴ്സ് യൂസ് ചെയ്യുമ്പോൾ ഇന്ററപ്റ്റ്സ് ഓരോന്ന്. Okay, so it is internal. ഇതൊരു ജനറൽ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Next is, this is also a general question. നമ്മൾ അത്യാവശ്യം ഒരു 100-150 ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ക്ലാസ്.
ഹൈ.
ഹൈ അല്ലേ? ഓപ്പറേറ്റിംഗ് ഫ്രീക്വൻസി ഹൈ ആണെങ്കിൽ സ്പീഡ് ഓൾസോ എന്തായിരിക്കും? It's high because operating frequency എന്ന് പറയുന്നത് ഈ ഒരു ക്ലോക്ക് പൾസ് ആണ് അല്ലേ?
High.
അപ്പോ ഇതിലിപ്പോ ഈ ഒരു ക്ലോക്കിൽ നടക്കുന്ന ഇൻസ്ട്രക്ഷൻസിന്റെ എക്സിക്യൂഷൻ ഇപ്പോ ഈ ഫ്രീക്വൻസി കുറവാന്ന് വിചാരിക്കും. അപ്പൊ ഈ ഇത്രയും സമയം എടുക്കും. അപ്പൊ ഏതാ ഫാസ്റ്റ്? ഇതാണ് ഫാസ്റ്റ് അല്ലെ? അപ്പൊ ഫ്രീക്വൻസി ഹൈ ആവും തോറും സ്പീഡും ഹൈ ആവും. ഇത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. നിങ്ങൾ ഹാർഡ്വെയർ സ്റ്റുഡൻസ് ആയത് കാരണം ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം.
ഡീബഗിങ്.
യെസ്, ജി ടാഗിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചതല്ലേ? ഇതെന്താ? ഇത് ജോയിന്റ് ടെസ്റ്റ് ആക്ഷൻ അല്ലെ, ഗ്രൂപ്പാണ്. അതായത് ഇത് ഇങ്ങനത്തെ ഒരു ടാഗാണിത്. അപ്പൊ ഈ ടാഗ് വഴി നമുക്ക് ഡീബഗ് ചെയ്യാം. അതുപോലെ സോഫ്റ്റ്വെയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഹാർഡ്വെയറിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ this is for നമുക്ക് ഈ ബോർഡുകളാണ് നിങ്ങളുടെ സിലബസിന്റെ ആദ്യത്തെ പോർഷൻ അല്ലെ? അപ്പൊ ബോർഡുകൾ മാനുഫാക്ചർ ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും അത് ഡീബഗ് ചെയ്യേണ്ടി വരും. അപ്പൊ അവിടെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യേണ്ടി വരും. നെക്സ്റ്റ് is, ഇതൊരു നിങ്ങൾക്ക് ഈ ഏരിയ എന്നുള്ളത് ഇല്ല, സീരിയൽ കമ്മ്യൂണിക്കേഷൻ പറഞ്ഞിട്ടില്ല നിങ്ങളുടെ സിലബസിൽ, എന്നാലും ഇത് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും.
Clock
Clock pulses.
Yes, it is clock pulses. നമ്മൾ baud rate pre defined baud റേറ്റിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ക്ലോക്ക് പൾസസിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. അത് ആ സ്പീഡിൽ അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ബാക്കിയൊന്നും ടെമ്പറേച്ചർ അതൊന്നും ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ്. ഇത് ഫ്രീക്വന്റ് ആയിട്ട് പല ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും കണ്ടിട്ടുള്ള ഒരു Question ആണ്.
Data direction register.
Yes, data direction
A data direction register.
Direction register.
register. Okay, this data direction register which determines the direction of data. അതായത് ഇൻപുട്ട് ആണോ ഔട്ട്പുട്ട് ആണോ പിൻ സെറ്റിംഗിൽ വരുന്നതാണ്. It DDRX. നമ്മൾ അത്യാവശ്യം മൂന്ന് പിന്നുകൾ വേണം ഒരു പോർട്ട് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട്. പിൻ എക്സ് ആൻഡ് പറയൂ port X.
Port X.
Is it bit addressable ആണോ?
Yes.
Byte അല്ലേ?
Bit.
Byte മാത്രമേ പറ്റുള്ളൂ. നമുക്ക് ഈ ഇതിലത്തെ ഒരു പിന്നിലത്തെ ഒരു പിന്ന് പ്രോഗ്രാം ചെയ്യാൻ പറ്റില്ലേ?
Yes, bit address.
ഒരു പിന്നെ നമ്മൾ Direct programme അങ്ങനെ നമ്മൾ ചെയ്യാൻ കഴിയും നമുക്കതിനെ.
Yes.
പറ്റും.
പിന്നെ ഒരു
നമുക്ക് CBI എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട് അല്ലേ?
SBI, CBI.
CBI left shift എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കൽ ചെയ്യുക.
ആ SBI
ഒരു ബൈറ്റിനെ എടുത്തിട്ട് നമ്മൾ ലെഫ്റ്റ് ഷിഫ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ റൈറ്റ് ഷിഫ്റ്റ് ചെയ്തിട്ട് കൊടുക്കുക.
അല്ല, നമുക്ക് ബിറ്റ് ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. CBI, SBI എന്നൊക്കെ പറഞ്ഞിട്ട് ബിറ്റ് ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. So we can
set bit, clear bit എന്ന് പറഞ്ഞിട്ട്.
yes, so we can set that particular bit, we can clear that particular bit. അപ്പൊ ഇതെല്ലാം ഒരുവിധം സ്പെഷ്യൽ ഫംഗ്ഷൻ രജിസ്റ്റേഴ്സിലെ എല്ലാം ബിറ്റ് അഡ്രസബിൾ ആണ് കേട്ടോ. അതിലൊരു ടൈമർ രജിസ്റ്റർ മാത്രമാണ് ബൈറ്റ് അഡ്രസബിൾ ആയിട്ട് വരുന്നത്. ടൈമറുടെ അതൊന്ന് ശ്രദ്ധിക്കുക, നമ്മളത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ക്ലാസ്സിൽ. ബാക്കിയെല്ലാം സ്പെഷ്യൽ ഫംഗ്ഷൻ രജിസ്റ്റേഴ്സിൽ വരുന്ന ഒരുവിധം എല്ലാം ഈ ബിറ്റ് അഡ്രസബിൾ ആണ്. ബാക്കിയൊന്നും ഒരു ബന്ധമില്ലാത്ത ഓപ്ഷൻസ് ആണ്. ഇതും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
CMOS.
CMOS അല്ല,
It is CMOS. ഇപ്പോ CMOS എന്ന് പറഞ്ഞില്ലെങ്കിൽ വേറെ എന്ത് തരും അവര്? ഇതിന്റെ എക്സ്പാൻഷൻ എന്ന് പറഞ്ഞ്
Complementary metal oxide semiconductor.
complementary metal
complementary metal oxide semiconductor.
semiconductor.
Yes, CMOS low power ആണ് അല്ലെ? CMOS batteries ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതായിട്ട് നമ്മൾക്ക് അറിയാം. സോ CMOS technology ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ്, ഇത് പ്രോഗ്രാം ചെയ്തവർക്കൊക്കെ അറിയാം,
Hex file dot hex.
dot hex.
Hex.
Dot hex അല്ലേ? നമ്മുടെ മൈക്രോ കൺട്രോളറിന് ഏത് ലാംഗ്വേജ് അറിയാൻ പറ്റുള്ളൂ, അറിയുള്ളൂ?
Hex file, machine language.
ഏത് ലാംഗ്വേജ്?
Machine.
Machine അല്ലെ? Machine code. But for എന്താണ് ലിമിറ്റിംഗ് the സ്പേസും അതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൺവീനിയൻസിന് വേണ്ടി എന്താക്കി മാറ്റുന്നതിന് ഹെക്സ് കോഡിലേക്ക് മാറ്റും. ബൈനറിക്ക് പകരം ഹെക്സ് കോഡിലേക്ക് മാറ്റുന്നു. ബൈനറീനെ ഹെക്സ് കോഡ് ഏത് റേഷ്യോയിൽ വെച്ചിട്ടാണ് കുറയ്ക്കുന്നത്? ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഒരു ബൈനറി ഇൻഫോർമേഷന്, ഒരു ബൈനറി ഡാറ്റനെ ഹെക്സ് കോഡാക്കി മാറ്റുമ്പോ ഏത് റേഷ്യോയിൽ അത് റെഡ്യൂസ്ഡ് ആവും?
ഓർമ്മയില്ല.
എത്ര ബിറ്റ് ചേർന്നതാണ് ഒരു ഹെക്സ് കോഡ്? ബൈനറിയിൽ എത്ര ബിറ്റ് ചേർന്നതാ ഒരു ഹെക്സ് കോഡ്?
4 4 ഒരു 8.
4 bit.
4 അല്ലേ?
ഉം.
ഇത് this is F and this is E.
4 bit. ആ,
So 4 by 1 അല്ലേ? സോറി, 1:4.
1:4.
യെസ്, ആ ഒരു റേഷ്യോ. ഒക്ടലോ 1:3.
ആ,
അല്ല, ഇതിനകത്ത് നമുക്ക് എക്സ് മാത്രല്ലാതെ ഡോട്ട് ബിന്നും ഡോട്ട് റോമും വരില്ലേ?
ആ ഡോട്ട് ബിന്ന് വരും. ഡോട്ട് ബിന്ന് ഡോട്ട് ബൈനറി ആണ്. പക്ഷെ നമ്മൾ
ഇല്ല, അപ്ലോഡ്
അതിന് ഡോട്ട് ബിന്നും ഡോട്ട് റോമും വരില്ലേ?
പക്ഷെ നമ്മൾ പഠിച്ച് നമ്മൾ
അത് ഇന്റർപ്രറ്റർ ഈ അത് പിന്നെ ഈ പിന്നെ എന്താ പറയുക, ഡീബഗിങ്ങിനൊക്കെയാണ് ആ ഫയൽ ഉപയോഗിക്കുക.
ആരാ?
ആ, ഈ ഹെക്സ് ഫയൽ മാത്രമേ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ അത് നമ്മുടെ ഇന്റർപ്രിറ്ററും അത് ഇതൊക്കെ വരുന്നത് നമ്മുടെ ഹൈ ലെവൽ ലാംഗ്വേജിനല്ലേ?
ആ, അത് നമ്മളത് കമ്പൈൽ ചെയ്ത് കഴിഞ്ഞാൽ ആ dot bin file, dot OBJ ഫയലൊക്കെ create ആവും.
ഇതിന് നമുക്ക് അസംബ്ലർ അല്ലേ? ആ അതെ, പക്ഷെ ഇത് ഡോട്ട് ബിൻ ഫയൽ ഇവിടെ വരുന്നില്ല. ഇവിടെ ഹെക്സ് ഫയലാക്കി കൺവേർട്ട് ചെയ്തിട്ട് പിന്നെ
ആ,
അല്ല, നമ്മൾ ആക്ച്വലി മൈക്രോ കൺട്രോളറിന്റെ ഇതിലേക്ക് പ്രോഗ്രാം ചെയ്ത് കേറുമ്പോ അത് ബിന്നായിട്ടല്ലേ കയറി പോകുന്നത്?
ഡോട്ട്
അല്ലല്ല, ആ,
കമ്പൈൽ ചെയ്തിട്ടല്ലേ കയറി പോകുന്നത്?
ആ അതെ, അത്
അല്ലല്ല, കമ്പൈൽ ചെയ്ത് കിട്ടുന്നതാണ് ഹെക്സ് ഫയല്.
അതിന്റെ റോമില്
ആ
അല്ല, അതിന്റെ റോമില് ചെയ്യപ്പെടുന്നത് ബൈനറി ആയിട്ടല്ലേ? ഡോട്ട് ബിൻ അല്ലെങ്കിൽ
അല്ല
ആ, റോമിൽ
ഡോട്ട് റോം ആയിട്ടല്ലേ അതിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യുമ്പോൾ കിട്ടുള്ളൂ? എക്സ് ആയിട്ടാണോ കിട്ടുക?
അങ്ങനല്ല, മൂന്ന് മെമ്മറി ഇല്ലേ അതിനകത്ത്? റാം, റോം, പിന്നെ ഫ്ലാഷ് മെമ്മറി ഉണ്ട്. ഫ്ലാഷ് മെമ്മറിയിലേക്ക് പോകുന്നത് ഹെക്സ് ഫയലും റോമിലേക്ക് പോകുന്നത് അതിന്റെ ഇ പ്രോം ഫയലായിട്ടുള്ള ബൈനറി ഫയൽ അങ്ങനത്തെ ആയിരിക്കും പോകുന്നുണ്ടാവും. പക്ഷെ ഫ്ലാഷ് മെമ്മറിയിലേക്ക് പോകുന്നത് പ്രോഗ്രാമായിട്ട് കയറുന്നത് ഹെക്സ് ഫയലാണ്.
ആ യെസ്,
ആ, ഓക്കെ ഓക്കെ.
അത് നമ്മൾ OBJ file അതുപോലെ EXE ഫയലൊക്കെ ആയിട്ട് വരുന്നത് നമ്മുടെ സോഫ്റ്റ്വെയർ ഇത് എടുക്കുമ്പോഴാണ്
ആ, ഓക്കെ ഓക്കെ.
അല്ലേ? നമ്മൾ നേരിട്ട്, അതായത് ഒരു ബേർഡ് ചിപ്പിലേക്ക് നേരിട്ട് ബേൺ ചെയ്യുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് എന്തായിട്ട് മാറും? ഡോട്ട് ഹെക്സ് ഫയലായിട്ട്. ഡോട്ട് ഹെക്സ് ആ കോഡാണ് നമ്മൾ അതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്.
ആ, okay.
When the microcontroller executes some arithmetic operations, then the flag bits of the which of the following register are affected?
PSW.
It is
PSW B.
PSW അല്ലെ? ഇതില് നമ്മൾ ഇതിനെ പറയുന്നതാണ് program status word.
Word.
Program status word. നമ്മളല്ലാത്ത 8085 അതിലൊക്കെ നമ്മുടെ 8086 ഒക്കെ ഫ്ലാഗ് രജിസ്റ്റർ എന്ന് അതിനെ മെൻഷൻ ചെയ്യാം. When the microcontroller executes some arithmetic operations, then the flag bit switch off. അപ്പൊ അത് അരിത്മെറ്റിക് ഓപ്പറേഷൻസും അപ്പൊ ഓരോ ഫ്ലാഗും എന്തിനൊക്കെയാണ് എഫക്ട് ചെയ്യണേന്നുള്ള കാര്യങ്ങൾ പഠിക്കണം. ചിലപ്പോ ഒരു ഇൻസ്ട്രക്ഷൻ തന്നിട്ട് which all flags are affected എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോ ചോദിക്കും, because your syllabus includes all the programming also. അപ്പോ അതൊക്കെ ചോദിക്കാൻ ചിലപ്പോ വഴിയുണ്ട്. ഇതിൽ ഓരോ രജിസ്റ്റർ എന്താണെന്ന് പറഞ്ഞ, what is DPTR? Data pointer അല്ലേ?
ആ, data pointer,
PCS
program counter,
program counter and
Program counter,
stack pointer.
SB stack point.
stack pointer.
Stack point. Data pointer points to the memory അല്ലേ? ഇത് കോഡിലേക്ക് പോവും. ഇത് stack, when we use memory as a stack, we use pointer. This ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്.
2.5 total.
Yes, it is 2.56 volt. നമുക്ക് ഇതിലൊരു ഇന്റേണൽ വി റെഫറൻസ് ഉണ്ട്, A to D converter ഒക്കെ ഉണ്ട് അല്ലെ? So the reference voltage is 2.56. അപ്പൊ അത്ര റെസൊല്യൂഷനോട് കൂടിയായിരിക്കും അത് വർക്ക് ചെയ്യുന്നത്. Next is, try to answer this question. Which of the following is the basic functions of a timer?
All of the mentioned. All of the mentioned.
Yes, all of the mentioned. It can control, compare, capture mode. ഇതൊക്കെ നമ്മുടെ ടൈമറുടെ ബേസിക് മോഡ് ഓഫ് ഓപ്പറേഷൻസിൽ വരുന്നതാണ് അല്ലെ? കമ്പയർ മോഡ്, ക്യാപ്ചർ മോഡ് ഒക്കെ അതിൽ വരുന്നതാണ്. Then we know that നമ്മൾ വാഷിംഗ് മെഷീന്റെ കാര്യമൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അത് ടൈം ഡിലേ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് ടൈമേഴ്സ് യൂസ് ചെയ്യാം. പിന്നെ timer also can be operated as counter by setting a single pin. സിയും ടി എന്ന് പറഞ്ഞിട്ട് രണ്ട് പിൻ, ഒരു പിൻ ഉണ്ട്. അത് നമ്മൾ ടൈമറും കൗണ്ടർ ആക്കി സെറ്റ് ചെയ്യാൻ പറ്റും. So all of the mention. Next is LCD interfacing. നിങ്ങളുടെ സിലബസിൽ പറഞ്ഞിട്ടുണ്ട്. സോ try to
രണ്ട് റോസും 16 columns.
16 by 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇങ്ങനെ അല്ലേ?
D answer. ആ, രണ്ട്.
ഇങ്ങനെ 16-ഉം ഇങ്ങനെ രണ്ടും.
അതെ.
So it is 16 columns and 2 rows.
Two rows.
Okay, അപ്പൊ LCDയുടെ കമാൻഡ്സ് പഠിച്ചിരിക്കണം. അതുപോലെ ഓരോ പിന്നുകളും രജിസ്റ്റർ സെലക്ഷൻ പിന്ന് എന്ത് ചെയ്യണം, ഓരോന്നും സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ കാര്യങ്ങൾ ഒക്കെ പഠിച്ചു വെക്കുക. Next is how many data lines are there in a 16 by 2 alphanumeric LCD?
8.
8.
അപ്പൊ നമ്മൾ ഈ 16 കണ്ട ഉടനെ 16 ഒന്നും വിചാരിച്ച് ചെയ്യരുത്. It is 8 data lines ആണ്. നമുക്കൊരു ബൈറ്റ് ആണ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസ്പ്ലേ ചെയ്യാം. Okay, so it is 8. Next is which pin of the LCD is used for adjusting its contrast? അത് നമ്മൾ അതിന്റെ ഹാർഡ്വെയർ പിൻസും കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഓർത്തിരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് നിങ്ങൾ എന്തായാലും പഠിക്കാം കേട്ടോ. ഇതിൽ പിൻ നമ്പർ 3 ആണ്.
3 അല്ലേ? ആ, അതെ.
യെസ്, പിൻ നമ്പർ 3 ആണ് അതിന്റെ കോൺട്രാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്.
VEE എന്ന് പറയുന്ന പിന്നാണോ?
ആ, അതെ, അത് ആക്ച്വലി ഒരു പോട്ട് ഉണ്ടാവും അതിന്റെ അകത്ത്, അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്.
VEE.
ഈ കോൺട്രാസ്റ്റ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, അതിന്റെ ആ ഒരു ബ്രൈറ്റ്നെസ്സും കാര്യങ്ങളൊക്കെയാണ്. നെക്സ്റ്റ് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. സോ ക്ലിയർ ആയിട്ട് അത് പഠിച്ചു വെക്കുക. ഇത് ബിറ്റ് കൺഫ്യൂസിങ് ആണ്, നമ്മൾ എത്ര പഠിച്ചിട്ട് പോയാലും അത് തറോ ആ ഒരു വർക്കിംഗ് ഓഫ് ഓപ്പറേഷൻസ് ഉണ്ടല്ലോ ഓരോന്നിനും ഓരോന്നിനും. അത് അവര് ആരാണ് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്, അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമ്മളത് അറിയണം. Which of the following steps are correct for sending data to LCD? നമ്മൾ data sending means what?
B H B അല്ല ആൻസർ വരുന്നത്?
RS bit set.
നമ്മൾ അത് മാത്രം സെൻഡിങ് മീൻസ് what? Writing ആണ് അല്ലേ? അപ്പൊ ഇത് നമ്മൾ എന്തായാലും ഇത് നമ്മൾ പ്രോഗ്രാം ചെയ്യേണ്ടി വരും.
ആ.
ഇതോ എനേബിൾ
RW പിന്നെ ലോ ആക്കി വെക്കണം, ലോ ആണ്.
ആ
എനേബിൾ പിന്നെ ഹൈ ആയിരിക്കണം.
ഹൈ ആയിരിക്കണം.
ആ.
Then RS bit, RS ബിറ്റും നമ്മൾ
RS രജിസ്റ്റർ സെലക്ട് അല്ല, കമാൻഡും ഡാറ്റ സെലക്ട് ചെയ്യുന്നതല്ലേ?
യെസ് കമാൻഡും യെസ് കമാൻഡും കൺട്രോൾ രജിസ്റ്ററും നമുക്ക് സെലക്ട് ചെയ്യണമെങ്കിൽ we have to program these pins also. So ഇതെല്ലാം നമുക്ക് എന്താണ് ഒരു ഡാറ്റ സെൻഡ് ചെയ്യാൻ വേണ്ടി ആവശ്യമാണ്.
ആ.